അത് മറക്കണ്ട എന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് തമ്പുരാനെ, ഇത് കൊല കൊല മുന്തിരിങ്ങ കൊണ്ടുവാ മുന്തിരിങ്ങ എന്ന് പറയുന്ന പോലെ കൊല കൊലയായിട്ട് കിടക്കുന്ന ഹൃദയത്തിൽ ആരൊക്കെയാന്ന് ആർക്കറിയാം എൻ്റെ പൊന്നു റോഷ. ആ എന്നാണേലും ഇരിക്കട്ടെ. പിന്നെ എന്താ ജയോ ചേട്ടാ, എന്താ കൊച്ചെ മൂഡ് ഓഫ് പറയുന്നുണ്ട്.
അതെ, മൂന്ന് പേര് പോക്കായി.
ജയൻമോൻ എന്തോ ഡിലീറ്റ് ആക്കിക്കൊണ്ട് എനിക്ക് സമയമില്ല, ഞാൻ പോകുന്നു, സ്നേഹം മാത്രം പറയുന്നു. റോഷൻ ചേട്ടാ ഇതൊരു പബ്ലിക് ലൈവാണ് എന്ന് പറയുന്നുണ്ട് കാലകയൻ.
രാവിലെ എഴുന്നേക്കണം, വീട്ടിൽ പോകണം കേട്ടോ. ഞാൻ എന്റെ അച്ചാച്ചൻ കണ്ടു. അമ്മ വിളിക്കാം.
ചേച്ചി പറഞ്ഞു രാവിലെ എണീക്കുമ്പോ ഇത് ചേച്ചി ഒരുക്കി തരാം.
ഓടിപ്പോനെ
ആ.
വീട്ടിലാ കുടുക്കൊക്കെ. അമ്മ രാവിലെ പാല് തിളപ്പിച്ച് തന്നു മോനെ വീട്ടിൽ ചെന്ന് കുളിച്ചൊരുങ്ങി പോകണം. ഇനിയിപ്പോ നാളെ വൈകിട്ട്
ചേച്ചിയാ.
ഇവിടെ എണ്ണയ്ക്കത്തില്ല, ഇവിടെ ഭയങ്കര ഉടായ്പാന്നാ അവൻ പറഞ്ഞത്.
ഞാൻ അവനെ വിളിച്ചിട്ടിരിക്കുക, ഞാൻ വിട്ടിട്ടുണ്ട് അങ്ങനെ. ചേച്ചി രാത്രി എണീക്കത്തില്ല, ചേച്ചി കുളിച്ച് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്ന.
എൻ്റെ കമന്റ് മുക്കി പറയുന്നു. എവിടെ ജയോ ചേട്ടാ, എന്താ കൊച്ചെ മൂഡ് ഓഫ്?
സന്ധ്യ പോയോ വന്നിട്ട്? സന്ധ്യ
ധന്യസുഖം. സന്ധ്യയെ, സന്ധ്യക്ക് ഇപ്പൊ ജോലിയുണ്ടെടി. അവള് രാവിലെ ഒരു 9 മണിയാകുമ്പോൾ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് പോവുക.
ആശുപത്രിയിലെങ്ങാണ്ട്.
അപ്പം അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ കൂടി നിൽക്കും. അത് കഴിയുമ്പോൾ പിന്നെ അതിന് വീട്ടിൽ പണിയില്ലേ, അങ്ങനെ അങ്ങ് പോകും. പിന്നെ ഫുഡ് ഉണ്ടാക്കണം, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ വരും. എൻ്റെ കമൻറ്റ് മുക്കി എന്ന് പറയാൻ ഇവിടെ ഞാനൊരു കമൻറ്റ് മുക്കിയില്ലല്ലോ ധന്യമോളെ.
എട്ടരയാകുമ്പോൾ നിർത്തണം കേട്ടോ. പിന്നെ അങ്ങ് രാത്രി നീ ലൈവ് ചെയ്തു.
കുഞ്ഞി അമ്മയ്ക്ക് നമ്മളെ ഒന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. 8:30 ആയില്ലേടി? 8:24. ഞാൻ മുക്കിയില്ല. ഇവിടെ വന്ന കമന്റ് മുഴുവൻ വായിച്ചു. സ്പാമായി പോയോ? ഞാൻ ഇത്രയും നേരം മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ടും കിട്ടിയില്ലല്ലോ ധന്യമോളെ.
മോനെ വിളിക്കുന്നടി.
വാടക വീടൊഴിഞ്ഞു ഞാനെൻ്റെ വാടക വീടൊഴിഞ്ഞു. 8 പേര് നിപ്പുണ്ട്. 8 പേരും ലൈക്ക് അടിച്ചവരാണോ സബ് ചെയ്തവരാണോ? ധന്യ പുലർകാല സുന്ദര, പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും വന്ന ചിറകുമായി പാറി പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. നീരദശ്യാമള നീലനഭസൊരു ചാരു സരോവരമായി. നീരദശ്യാമള നീലനഭസൊരു ചാരു സരോവരമായി. ചിന്തിയ കൗമാര സങ്കൽപ്പധാരയിൽ എന്നെ മറന്നു ഞാൻ പാടി. കമന്റ് ഇടൂ, കമന്റ് ഇടൂ, കമന്റ് ഇടൂ. കമന്റ് ഇട്ടില്ല ഞാനിപ്പോൾ ഓഫാക്കും. അത് കഴിഞ്ഞ് നമുക്കൊരു 9, 9:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ തുടങ്ങാം. ഇവിടെ ഫുഡ് കഴിക്കണം. അപ്പോൾ വരുമോ? വരികില്ലേ നീ? അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരികില്ലേ? ശരീരാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.